നിലവിലെ ഫോം വെച്ചു നോക്കിയാൽ അടുത്ത ലോകകപ്പ് നേടാൻ സാധ്യതയുള്ള നാല് ടീമുകൾ. സ്പെയിൻ. യുവനിര നിറഞ്ഞു നിൽക്കുന്ന ടീം കഴിഞ്ഞ യൂറോയിലെ പോലെ പെർഫോം ചെയ്താൽ ലോകകപ്പ് ചാമ്പ്യന്മാരാകും. യമാൽ ഫാക്ടർ എത്രത്തോളം ഉണ്ടാകുമെന്നത് നിർണായകമാകും. ഡിഫൻസ് കുറച്ചുകൂടി ശക്തമാക്കിയാൽ കോച്ചിന് ലോകകിരീടം അമേരിക്കയിൽ നിന്ന് സ്പെയിനിലെത്തിക്കാം. അർജന്റീന. ലോകകിരീടം ചൂടിയിട്ട് മൂന്ന് വർഷമായെങ്കിലും അർജന്റീനയുടെ ആധിപത്യത്തിന് കുറവ് വന്നിട്ടില്ല. വേൾഡ് റാങ്കിങ്ങിൽ ഒന്നാമത് തുടരുന്നു. കോപ്പ അമേരിക്ക നേടി. ക്വാളിഫയർ സൗത്ത് അമേരിക്കയിൽ ഒന്നാമത്. ഒരു വർഷത്തിനപ്പുറം മെസ്സിയില്ലാതെയും യുവനിരയുടെ കരുത്തിൽ അർജന്റീന മികച്ച പ്രകടനം നടത്തുന്നു. മെസ്സിയുടെ അവസാനത്തെ ലോകകപ്പാകുമ്പോൾ അവർ കൂടുതൽ കരുത്തരായേക്കാം. ഫ്രാൻസ്. ഏത് പൊസിഷൻ നോക്കിയാലും മികച്ച കളിക്കാരാണ് ഫ്രാൻസിന്റെ. കഴിഞ്ഞ രണ്ട് ലോകകപ്പുകളിലെയും കൺസിസ്റ്റന്റായ പെർഫോമൻസ് നടത്തുന്ന ഫ്രാൻസ് അടുത്ത ലോകകപ്പും നേടാൻ ഏറെ സാധ്യതയുള്ള ടീമാണ്. എംബാപ്പയും കോളോ മുവാനിയുമൊക്കെ ഫോമായാൽ ഫ്രാൻസിനെ പിടിച്ചുകെട്ടുക പ്രയാസമാണ്. പോർച്ചുഗൽ. ഓരോ മത്സരം കഴിയുന്തോറും ഇംപ്രൂവായി വരുന്ന ടീമാണ് പോർച്ചുഗൽ. ന്യൂനോ മെൻഡസും ബ്രൂണോ ഫെർണാണ്ടസും വിറ്റിൻഹയും ഉൾപ്പെടെ ഒരുപിടി മികച്ച താരങ്ങൾ. ഒപ്പം സി ആർ സെവനും കൂടി ചേരുമ്പോൾ ലോകകപ്പ് പോർച്ചുഗലിലെത്താൻ ഏറെ സാധ്യത. നേഷൻസ് ലീഗ് വിജയവും അവർക്ക് ആത്മവിശ്വാസം നൽകും. ലോകകപ്പ് വിജയിക്കാൻ സാധ്യതയുള്ള നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നാലു ടീമുകൾ കമന്റ് ബോക്സിൽ എഴുതൂ.